ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അല്ല, നമ്മുടെ നയനിയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ദേവയാനിയും അതുപോലെ ജലജയും ജാനകിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജലജ പറയുക, അതെ ഏടത്തി ഒരുപാട് ആ പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടല്ലേ, വന്നു കയറി ആ പെണ്ണിനെ എന്തിനാ ഇതിനു മാത്രം സ്നേഹിക്കുന്നത്, ഇങ്ങനെ സ്നേഹിക്കരുത് കേട്ടോ. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? നീ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നില്ല, സ്നേഹിക്കണ്ട. എനിക്ക് ആ കുട്ടിയെ സ്നേഹിക്കാനാ തോന്നുന്നത്. മാത്രമല്ല അതിന്റെ നിഷ്കളങ്കമായ മുഖം. പോട്ടെ, അതൊക്കെ പോട്ടെ, സാധാരണ കുട്ടികളെ പോലെ ഒന്നും അല്ലത്, അവൾക്ക് നല്ല അറിവുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് പ്രത്യേക ഒരു സ്നേഹം നമുക്ക് അവളോട് ഉണ്ടാകും. ലാസ്റ്റ് ആ കുട്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പം ചിലപ്പം വിഷമം വരില്ല ഏടത്തിക്ക്. ഏടത്തി പിന്നെ സമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റുമോ? പിന്നെ അത് ഭയങ്കര വിഷമമായിട്ട് തീരും. ആ കുട്ടി ഏതായാലും എന്തെങ്കിലും ഒരു ദിവസം ഇവിടെ നിന്ന് പോകാനുള്ളതല്ലേ. ആര് പറഞ്ഞു അവള് പോകാനുള്ളതാണെന്ന്? അവൾ ഇവിടെ നിന്ന് പോകാനുള്ളതൊന്നുമല്ല. മുത്തശ്ശൻ പറഞ്ഞത് എന്താ, അച്ഛൻ പറഞ്ഞത് എന്തായിരുന്നു? അവളെ ദത്തെടുത്തതാണെന്ന്. ദത്തെടുത്ത കുട്ടീനെ എന്തിനാ ഉടനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതോ? ഓ, അവളെ ദത്തെടുത്തത് തന്നെയാണെന്നപ്പ അച്ഛൻ പറഞ്ഞോ? ഇതൊക്കെ ലാസ്റ്റ് പാരയാവുകയുള്ളൂ. മുതുപാരയായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാലോ. ലാസ്റ്റ് എല്ലാവരും ഈ വീടിന് വെളിയിലിറങ്ങേണ്ടി വരും. അവള് കയറി അധികാരം സ്ഥാപിക്കും. അങ്ങനെ ആയിരിക്കും ഈ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. എന്റെ പൊന്നേടത്തി, ഏടത്തിയൊക്കെ ഏത് ലോകത്താ ജീവിക്കുന്നത്? ഇങ്ങനെ കയറി വരുന്നവൾമാരെയൊക്കെ ഈ വീട്ടിൽ കയറ്റി വെച്ച് കഴിഞ്ഞാലേ അത് ശരിയാവില്ല. സ്വത്തും പണവും ഒക്കെ കണ്ടിട്ട് പലരും ഇങ്ങനെ കയറി വരും. ഇനി ഒരാളും കൂടെ ഇതുപോലെ കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ സ്വീകരിക്കുവോ? ഈ പറയുന്ന അച്ഛൻ സ്വീകരിക്കുവോ? ഏടത്തി പറ. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജയോട് ദേവയാനി പറഞ്ഞു, എടി ജലജ, നീ ഒന്നും മിണ്ടാതിരിക്കുക. നീ വന്ന വഴി നീ മറക്കരുത്. ഞാനത് പല തവണ പറഞ്ഞതാ. നീ എന്തിനാ അത് വീണ്ടും വീണ്ടും എന്നെ ഓർമ്മിപ്പിക്കുന്നത്? നീ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും ഞങ്ങൾ ഓർക്കും. അതുകൊണ്ട് വന്ന വഴി മറക്കാതെ തല മറന്നെണ്ണ തേക്കാതെ നീ ഇവിടെ ജീവിച്ചു പോകാൻ നോക്ക്. അല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഇടപെടേണ്ട ഒരാവശ്യവുമില്ല. അപ്പൊ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ അഭി ഒരു കവറിൽ കുറെ സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അങ്ങനെ അഭിനെ കണ്ടതും പെട്ടെന്ന് നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇതെന്തു പറ്റി അഭി ഇതുവരെ കൂടും കവറും ഒക്കെ ആയിട്ട് വരുന്നതല്ലല്ലോ, എന്തോ കുറെ സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. അല്ല ബി, ഇതെന്താ കൂട്ടിലൊക്കെ, നീ എവിടെ പോയതായിരുന്നു? അത് പിന്നെ കൂട്ടിലൊക്കെ കുറച്ച് ഡ്രസ്സുകളാ. അതെ, കുറെ സാരിയുണ്ട്, എല്ലാവർക്കും ഓരോ സാരി അങ്ങ് എടുത്തു. ആർക്കും എടുക്കാതിരുന്നിട്ടില്ല, ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. അമ്മായിക്കും അതുപോലെ തന്നെ ഇളയമ്മയ്ക്കും അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് കേട്ടത് ഞെട്ടിപ്പോയിട്ട് നമ്മുടെ ദേവയാനി, നീ എന്താ പറയുന്നത്, നീ സാരി എടുത്തെന്നോ? ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇത് സ്വപ്നമാണോ സത്യമാണോ? അതെന്താ അമ്മായിക്ക് ഇത് വിശ്വസിക്കാൻ പറ്റാത്തത്? ഇത് സ്വപ്നമൊന്നുമല്ല, ഇത് സത്യം തന്നെയാ. അതെ, എന്റെ മാറ്റം നിങ്ങൾ ആരും കാണുന്നില്ലായിരിക്കും, ഞാൻ ഒരുപാട് മാറിപ്പോയി. അതുപോലെ തന്നെ ദേ ഈ നിൽക്കുന്ന എൻ്റെ അമ്മയും ഞാൻ മാറ്റാൻ ശ്രമിച്ചോണ്ടിരിക്കുക.
അഭി, നീ മാറിപ്പോയെങ്കിൽ അത് വലിയ അതിശയമായിരിക്കും, പക്ഷെ നിന്റെ അമ്മ മാറാനൊന്നും പോകുന്നില്ല. അപ്പൊ നമ്മുടെ ജലജ പറഞ്ഞു, ഞാൻ മാറിയില്ലെങ്കിൽ എന്താ, എന്റെ മോൻ മാറിയില്ലോ. എന്റെ മോനിപ്പം ഭാര്യയെ സ്നേഹിക്കുന്ന നല്ലൊരു ഭർത്താവ്, അതുപോലെ തന്നെ അമ്മായിനെ സ്നേഹിക്കുന്ന നല്ലൊരു മോന്, അങ്ങനെ അങ്ങനെ ഇവനെല്ലാം എല്ലാം അല്ലേ. പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്? ഇനി ഞാനും കൂടെ മാറണമെന്നുണ്ടോ? ഇവനാണെങ്കിൽ ഇപ്പം ഏതു നേരവും ഭാര്യയുടെ അടുത്ത് തന്നെയാണ്. അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്. അല്ല ജലജ, ദേ ഇവൻ ഇപ്പൊ ഒരു കുഞ്ഞിന്റെ അച്ഛനാണ്. ഇപ്പൊ അവൻ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും ആ കുഞ്ഞിനെ തന്നെയാണ്. തന്റെ രക്തത്തിലുണ്ടായ ആ കുഞ്ഞിനെ, അതും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പം ഇവന് ആ കുഞ്ഞിനെയല്ലേ സ്നേഹിക്കേണ്ടത്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ അഭിക്കൊരു ഞെട്ടല്. ആദ്യം ഉണ്ടായ കുഞ്ഞെന്ന് പറഞ്ഞപ്പോ ആദ്യം ഉണ്ടായ കുഞ്ഞ് നമ്മുടെ ചന്തുമോളാണല്ലോ. അപ്പൊ പെട്ടെന്നൊരു ഞെട്ടല് വന്നു. അപ്പോഴേ നമ്മുടെ അഭി പറഞ്ഞു, അതേ നിങ്ങൾ കൂടുതൽ സംസാരിച്ച സമയമൊന്നും കളയണ്ട, ഞാൻ മാറി, പക്ഷേ ഇനിയും കുറച്ചു പേരിവിടെ മാറും. ഇത്രയും നാള് വെള്ള പൂശി നടന്നവരുടെയൊക്കെ മുഖം മൂടി ചിലപ്പോൾ വെളിയിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോഴാണ് നമ്മുടെ ദേവയാനി ചോദിച്ചത്, അല്ല നീ ആരെക്കുറിച്ച് ഈ പറയുന്നത്? വെള്ള പൂശി നടന്നതെന്നോ? എനിക്ക് മനസ്സിലായില്ല. അല്ല, ആദർശേട്ടനും അനിയും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ, അവരുടെ സ്വഭാവം കൈവിട്ടു പോകാതെ നോക്കിക്കോണമെന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ നന്നായി ഇവിടെ വെളുത്ത് നിൽക്കുമ്പോഴേ അവര് കറക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. നീ എന്തോ അർത്ഥം വെച്ച് സംസാരിക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. അല്ല, അനിയെക്കുറിച്ച് നീ പറഞ്ഞത് മനസ്സിലായി. അനിയുടെ ജീവിതം കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങ പോലെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാം. പക്ഷേ ആദർശിന്റെ ജീവിതം അങ്ങനെയല്ലോ. പിന്നെ എന്തിനാ നീ ആദർശിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്? ആദർശേട്ടന്റെ ജീവിതം അങ്ങനെയല്ല, ആദർശേട്ടൻ നന്നായിട്ടൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഒരു കടിഞ്ഞാനിടുന്നത് നല്ലതായിരിക്കും. ആദർശേട്ടൻ മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആയതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും ഇവിടെ പലതും അറിയാത്തത്. അപ്പൊ വീണ്ടും എടുത്തെടുത്ത് ചോദിക്കുക, അല്ല എന്താ അഭി നീ ഇങ്ങനെ മോനെ വെച്ച് സംസാരിക്കുന്നത്, നീ ഇങ്ങനെ കുത്തി കുത്തി സംസാരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചത്? ഞാൻ കുത്തി കുത്തി സംസാരിച്ചതൊന്നുമല്ല, ഈ മനുഷ്യരല്ലേ, എപ്പോഴാ മനസ്സ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ, എന്റെ മോന്റെ മനസ്സ് അതെനിക്കറിയാം. എന്റെ മോന്റെ മനസ്സ് എന്നും അങ്ങനെ തന്നെയായിരിക്കും, അവന്റെ മനസ്സ് മാറാനൊന്നും പോകുന്നില്ല. നിന്റെ മനസ്സ് മാറിയതുകൊണ്ടേ നിനക്കിതൊക്കെ തോന്നുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്താണ് പിന്നെ നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. നയനെ അപ്പൊ ഇതൊക്കെ നിന്ന് കേൾക്കുന്നുണ്ടല്ലോ, മിണ്ടാതെ നിന്ന് നമ്മുടെ നയനെ കേൾക്കാണ്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, പിന്നെ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലേ അത് വേറെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉദ്ദേശിച്ചായിരിക്കും, വേറെ ഏതെങ്കിലും കണ്ണിക്കൂടി ആയിരിക്കും. ഓ, എന്റെ മകൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കാർക്കും ഒന്നും ഇല്ലല്ലോ അല്ലേ? എന്റെ മകൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമായി, കള്ളത്തരമായി. എന്താ എന്താ ഏടത്തി ഇത്? എന്റെ മകൻ ഇവിടെ ആർക്കും ഒരു സ്വാതന്ത്ര്യവും കൊടുക്കുന്നില്ലേ? എന്റെ മകന് നല്ലതായി കഴിഞ്ഞപ്പോഴത്തേക്കും അതും ആർക്കും കണ്ടുകൂടാ. കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. ഇതിൽ ഇത്രയും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോയി. അപ്പോഴത്തേക്കും നമ്മുടെ അഭിയും ജലജയും അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ചന്തുമോൾ അങ്ങോട്ടേക്ക് വന്നത്. ചന്തുമോൾ അങ്ങോട്ടേക്ക് വരുന്നു. ചന്തുമോൾ ചെറിയ ചാന്ന് വിളിക്കാനുണ്ട് നമ്മുടെ അഭിയെ. അഭിയെ ചെറിയ ചാന്ന് വിളിച്ചപ്പോ അഭിക്ക് കാലിൽ നിന്ന് ഇങ്ങനെ പെരുത്ത് കയറി. അഭി പറഞ്ഞു, എന്താ കൊച്ചേ നീ എന്നെ വിളിച്ചത് ചെറിയ ചാന്നോ? എന്നെ നീ ചെറിയ ചാന്നൊന്നും വിളിക്കണ്ട, നീ എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ അങ്കിളേന്ന് വിളിച്ചാൽ മതി.
അല്ലെങ്കിലും ഇവളെയൊക്കെ എന്തിനാ മോനെ ചെറിയച്ചാന്നൊക്കെ വിളിപ്പിക്കുന്നത്? ഓ, ആദർശിനെ ഇവളെ അച്ചാന്നാണല്ലോ വിളിക്കുന്നത്. ആ, അതുകൊണ്ടായിരിക്കും നിന്നെ ചെറിയച്ചാന്ന് വിളിക്കുന്നത്. എന്നെ അങ്ങനെ ആരും വിളിക്കണ്ട, അതെനിക്കിഷ്ടല്ല. അതിവളോട് പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. അപ്പൊ ഈ കുട്ടി വല്ലാതെ പേടിച്ചു പറിച്ച് നിൽക്കാണ് കേട്ടോ. എന്തൊക്കെയോ വായി തോന്നൊക്കെ നമ്മുടെ ജലജ ഈ കുട്ടീനെ പറയാണ്. വലിഞ്ഞു കയറി വന്നെങ്കിൽ ഒരു മൂലയ്ക്ക് പോയിരുന്നോണം, അല്ലാതെ ഇവിടെ ആളാകാനൊന്നും കൂടുതൽ നടക്കണ്ട. എല്ലാവരുടെയും മനസ്സിൽ നീ സ്ഥാനം പിടിച്ചു പറ്റിക്കാണും, പക്ഷെ ഞങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു പറ്റാന്ന് നീ നോക്കണ്ട. നീ വലിഞ്ഞു കയറി വന്നവളാണ്. വലിഞ്ഞു കയറി വന്നവളെന്നും വലിഞ്ഞു കയറി വന്നവൾ തന്നെയായിരിക്കും. മര്യാദയ്ക്ക് ഏതെങ്കിലും മൂലയ്ക്ക് കിട്ടുന്ന തീറ്റ മേടിച്ച് തിന്ന് കിടക്കുക ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കുട്ടിയുടെ മനസ്സിങ്ങനെ വേദനിപ്പിച്ചപ്പോഴത്തേക്കാണ് നമ്മുടെ ജലജല്ല ദേവയ നയന ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ നയന പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് ഇങ്ങ് വന്നു. ദേഷ്യം വന്നിട്ട്, അതെ എന്താ ഇപ്പൊ അപ്പച്ചി പറഞ്ഞത്? ഇവള് ഏതെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങിക്കൂട്ടണമെന്നോ? ആ, അങ്ങനെ നേരത്തെ മുത്തശ്ശൻ വിചാരിക്കായിരുന്നെങ്കിലേ ഇവിടെ പലരും ഇപ്പം കണ്ടെന്ന് വരില്ലായിരുന്നു. എടി, ഇവളെ പോലെ അല്ലടി ഞാൻ രാജയോഗം ഉള്ളവളാ. ഈ രാജയോഗം ഉള്ളവള് ഇവിടെ ഒരാളെ ഏറ്റെടുത്തില്ല എങ്കിൽ വേറൊരാളെ ഏറ്റെടുക്കാൻ ഞാന് വേറൊരാള് എന്നെ ഏറ്റെടുക്കാൻ കാണും. അതുമാത്രമല്ല, ഞാന് എൻ്റെ അമ്മയും അച്ഛനും ആരെന്നറിയാതെ നടന്നപ്പം ഇങ്ങനെ ഒരു കുടുംബം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രാജയോഗത്തിൻ്റെയാ. അല്ലാതെ ഞാൻ വലിഞ്ഞു കയറി വന്നൊന്നുമല്ല. അല്ല, ഇവള് വലിഞ്ഞു കയറി വന്നതെന്ന് അപ്പച്ചിയോട് ആരാ പറഞ്ഞത്? ഇവള് വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, ഇവളെ മുത്തശ്ശനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ. പിന്നെ ഇവളോട് ഇനി ആരെങ്കിലും എന്തേലും അപമര്യാദയായിട്ട് പെരുമാറിയാൽ എൻ്റെ സ്വഭാവം മാറും. പിന്നെ അഭീനെ ഈ മോള് ചെറിയ അച്ചാന്ന് വിളിച്ചാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? അതോ ഇനി അച്ചാന്ന് വിളിക്കണോ? പെട്ടെന്ന് എന്നെ അച്ചാന്നൊന്നും വിളിക്കണ്ട, അച്ചാന്ന് വിളിക്കേണ്ടി വരരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മോളിങ്ങ് വാ എന്ന് പറഞ്ഞ് മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങ് നമ്മുടെ നയനെ അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്കും ജല ചോദിച്ചു, എന്താടാ നയനെ അങ്ങനെ പറഞ്ഞത്, നിന്നെ അച്ചാന്ന് വിളിക്കുന്നൊക്കെ? എടാ, ഇതിന് പിന്നിൽ നിന്റെ എന്തെങ്കിലും കറുത്ത കൈകളുണ്ടോ? എന്റെ പൊന്നമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ദേ വെറുതെ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇപ്പൊ ഞാൻ സമാധാനത്തോടു കൂടി പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ പലരും പലതും മറച്ചു വെക്കുന്നുണ്ട്. അത് പതിയെ പതിയെ എന്താണെന്ന് അമ്മ കണ്ടു പിടിക്കും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തെളിയും. അപ്പൊ ഇതൊക്കെ അറിഞ്ഞാൽ മതി. പിന്നെ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. ആ പെങ്കൊച്ച് ഏതെങ്കിലും മൂലയ്ക്കോ മുക്കിലോ എവിടെയെങ്കിലും പോയിരുന്നോട്ടെ. അമ്മ വെറുതെ പ്രശ്നം ഉണ്ടാക്കി ചളമാക്കി കുളവാക്കരുത്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയന ഈ കുട്ടിയായിട്ട് ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ആദർശ് ഈ കുട്ടിയോട് വീണ്ടും വീണ്ടും അവഗണന കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദർശ് അവഗണന കാണിക്കുക എന്ന് പറഞ്ഞാല്, സോറി മൈക്കില്ലാതെയാന്ന് തോന്നുന്നു സംസാരിച്ചത്, ഞാൻ മൈക്ക് വെക്കാൻ മറന്നു പോയിട്ടോ. അപ്പം നയന ആദർശിന്റെ അടുത്ത് ചെന്നിട്ട്, നയന ആദർശിന്റെ അടുത്ത് ചെന്നിട്ട് ആ കുട്ടീനെ കൊണ്ട് ചെന്നിട്ട് ആ കുട്ടിയോട് ഒന്ന് സ്നേഹത്തോടു കൂടി പെരുമാറുക, അവളെ ഒന്ന് സ്നേഹിക്കുക. എന്താ ആദർശേട്ടാ ഇത്, അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നത് നമ്മളൊക്കെ ഉള്ളത് കൊണ്ടല്ലേ, നമ്മളും അവളെ അവഗണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നതെന്ന് പറഞ്ഞപ്പം ആദ്യം ഈ കുട്ടിയുടെ DNA ഒന്ന് എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് സ്നേഹിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ദേ പിന്നെ എന്തിനാ വെറുതെ നമ്മൾ ലാസ്റ്റ് സ്നേഹം കൊടുത്തിട്ട് ഇവൾ ഇവിടുന്ന് പോയി കഴിയുമ്പോഴത്തേക്കും അത് വലിയൊരു ബുദ്ധിമുട്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഇനി ഇവള് പോകാനൊന്നും പോകുന്നില്ല, ഇനി ഇവളെ ഇവിടുന്ന് നമ്മൾ പറഞ്ഞു വിടില്ല. അവളുടെ അമ്മയുടെ അവസ്ഥ നമുക്കറിയാലോ. അതുപോലെ തന്നെ ഈ കുട്ടി ഇനി പോയിട്ട് എന്തിനാ? അത് മാത്രമല്ല, ഇനി ഈ കുട്ടി ആരുടെ കുട്ടിയാണെന്ന് തെളിഞ്ഞാലും ഞാൻ ഈ കുട്ടീനെ വളർത്തും എൻ്റെ മോളായിട്ട്. നമുക്ക് ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആ കുഞ്ഞിന്റെ ചേച്ചിയായിട്ടായിരിക്കും ഇവള് വളരാൻ പോകുന്നത്. എന്താ നയനി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേ ഞാൻ പറഞ്ഞു, അമിതമായിട്ട് ഒന്നിനെയും നമ്മൾ ആഗ്രഹിക്കരുത്, ഒന്നിനെയും നമ്മൾ വിശ്വസിക്കരുത്. പിന്നെ ഇത് ചിലപ്പം അഭിയുടെ കുഞ്ഞാണെങ്കിൽ ഇവിടെ വളർന്നേക്കാം, ചിലപ്പോൾ അഭിയുടെ കുഞ്ഞല്ലാതാകാനും ചാൻസ് ഉണ്ടല്ലോ. വേറെ ആരുടെങ്കിലും കുഞ്ഞാണെങ്കിൽ എന്ത് ചെയ്യും? അത് അപ്പോഴല്ലേ ആദർശേട്ടാ, ഏതായാലും ഇവളെ ഞാൻ സ്നേഹിച്ചു പോയി, ഇവളെ എനിക്കിനി വിട്ടുകൊടുക്കാൻ പറ്റില്ല ആർക്കും, അവളെ അത്രമാത്രം ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ നമ്മുടെ ആദർശിന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, ഈ കുട്ടിയോട് താല്പര്യം ഇല്ലാത്തതല്ല, സത്യം പറഞ്ഞിട്ടുണ്ട് സ്നേഹിക്കാൻ പേടിയാണ്. കുട്ടികളോടൊക്കെ സ്നേഹം കാണിക്കുന്ന ഒരാളാണ് ആദർശ്, പക്ഷെ ഈ കുട്ടിയെ സ്നേഹിക്കാൻ പേടിയാണ്. ഇനിയിപ്പം തലയിൽ കയറുമോ എന്നോർത്തിട്ടായിരിക്കാം ആദർശിന് ഒരു ചെറിയ പേടി തോന്നുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, DNA ഒക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാം, ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ അഭി തന്നെയാണ് ഈ കുട്ടിയുടെ അച്ഛനെന്ന് എനിക്ക് 95% ഉറപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതെനിക്കുണ്ട് ഉറപ്പുണ്ട് ആദർശേട്ടാ, മിക്കവാറും അഭി തന്നെയായിരിക്കും ഈ കുഞ്ഞിന്റെ അച്ഛന്. അല്ല, മോളോട് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, മോളുടെ അമ്മ മോളുടെ അച്ഛനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പൊ ഈ കുട്ടി എന്നോട് പറയുന്നത് ഇല്ല, അച്ഛനെ കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലെന്ന്. പിന്നെ ഈ കുട്ടിയുടെ മനസ്സിൽ ആദർശേട്ടനെ അച്ഛനെന്ന് പതിഞ്ഞു പോയത് ആ ഒരു ഫോട്ടോ കണ്ടല്ലോ, അത് ആ ഒരു ഫോട്ടോ കണ്ടിട്ട് ഈ കുട്ടി ആദർശേട്ടനെ അച്ഛനായിട്ടങ്ങ് കരുതി, അതാണ് ഉണ്ടായത്. അല്ലാതെ ആ കുട്ടിയുടെ മനസ്സിൽ കള്ളവോ കൗശലവോ ഒന്നുമില്ല. അത് വെറും നിഷ്കളങ്കമായിട്ടുള്ളൊരു കുട്ടിയല്ലേ. 5 വയസ്സ്, 5 വയസ്സെന്നൊക്കെ പറഞ്ഞാലേ സാധാരണ പിള്ളേർക്ക് അറിവ് വരുന്നൊരു സമയമാണ്. പക്ഷെ അതുപോലെയല്ല ചന്തൂട്ടിക്ക്. ചന്തൂട്ടിക്ക് ഈ 5 വയസ്സിലും നല്ല അറിവുണ്ട്. നമ്മളൊക്കെ പറയുന്നതും ഇവിടെ മറ്റുള്ളവർ ചെയ്യുന്നതും ഒക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് ആ കുട്ടിക്കുണ്ട്. അപ്പൊ ആ കുട്ടി എന്തുമാത്രം വേദനിക്കുന്നുണ്ടാകും. അതുകൊണ്ട് നമ്മളും കൂടി അതിനെ വേദനിപ്പിക്കാൻ പാടില്ല. അപ്പച്ചിയും അതുപോലെ ഇളയമ്മയും അനാമികയും ഒക്കെ അതിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നമ്മളും കൂടെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളോട് പൊറുക്കില്ല ആദർശേട്ടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെറുതെ വെറുതെ ആ കുട്ടിയെ വേദനിപ്പിക്കരുത്, അവളെ നമ്മുടെ മകളായിട്ട് നമുക്ക് സ്വീകരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആദർശിന്റെ മനസ്സ് മാറ്റാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആദർശിന് അപ്പോഴും പേടിയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭി വേറൊരു പെണ്ണുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അഭിയുടെ ഈ ഒരു കോഴിത്തരം ഇതുവരെ അവസാനിച്ചിട്ടില്ല കേട്ടോ. വേറെ ഏതോ ഒരു പെണ്ണിനെ പിടിച്ചിട്ടുണ്ട്. ആ പെണ്ണുമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. നീ എൻ്റെ നീ എൻ്റെ രാജകുമാരിയാണ്, നീയാണ് എനിക്ക് ഏറ്റവും വലുത്. പിന്നെ പെട്ടുപോയതാ ഞാൻ, എന്ത് ചെയ്യാനാ, എൻ്റെ ഭാര്യേനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി മോളെ. ആകമാടെ പെട്ടുപോയി. ഇനിയിപ്പം ഡെലിവറിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പം സകല നേരവും അവളുടെ കൂടെ ഇരിക്കണമെന്നൊന്നുമില്ല. നീയാ എൻ്റെ എല്ലാം എല്ലാം എല്ലാം. അത് പിന്നെ ഞാൻ ചിലപ്പം കാനഡയിലേക്ക് പോവായിരിക്കും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ. കാനഡയിലേക്ക് പോകുന്നോ? വേണ്ട, നീ കാനഡയിലേക്ക് പോകരുത് കേട്ടോ. നീ പോയി കഴിഞ്ഞാൽ എനിക്കിവിടെ ആരാ ഉള്ളത്? നീ കാനഡയിലേക്ക് പോയി സമ്പാദിക്കുന്നതിൻ്റെ 100 ഇരട്ടി ഞാനിവിടെ സമ്പാദിക്കുന്നുണ്ട്. അറിയാലോ, ഇനിയിപ്പോൾ മൂർത്തി ജ്വല്ലറിയുടെ പല ബ്രാഞ്ചുകളും എൻ്റെ കയ്യിൽ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കും, പൊന്നു പോലെ. ആ എന്റെ ഭാര്യ വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നവ്യ വിളിക്കാണ് കേട്ടോ. അപ്പൊ നവ്യ വിളിച്ചിട്ട് ഹലോ അബി എവിടെയാന്ന് ചോദിച്ചപ്പം ആ അത് പിന്നെ ഞാനേ പുറത്തു വരെ വന്നതാ. അല്ല അബി എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ ആണെങ്കിൽ ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ആ തിരക്ക് വല്ലതും ആയിരിക്കും എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അഭി അത്രയ്ക്ക് വിശ്വാസമായി പോയിട്ടോ നമ്മുടെ നവ്യക്ക്. അപ്പൊ ഫോൺ എടുക്കാത്തതും തിരക്ക് കാരണമായിരിക്കും, അതായിരിക്കും പെട്ടെന്ന് എടുത്തിട്ട് വെച്ചത് എന്നൊരു ഇതുണ്ട്. അങ്ങനെ നമ്മുടെ നവ്യേനെ പറ്റിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ആ പെൺകുട്ടി ചോദിക്കുകയാണ്, ഇതുപോലെ നീ എന്നെ പറ്റിക്കാൻ വേണ്ടിയാണോ? ഏയ് നിന്നെ ഞാൻ പറ്റിക്കില്ല, അവള് വെറും പോക്ക് കേസാ, അവളെ സ്നേഹിക്കുവാന്നിങ്ങനെ അഭിനയിക്കുന്നതാ ഞാന്. അങ്ങനെ അവളെ അഭിനയിച്ച് എന്റെ കയ്യിലാക്കിയില്ലെങ്കിലേ ദേ എന്റെ കളികളൊന്നും നടക്കാൻ പോകുന്നില്ല. അവളും അവളുടെ കുഞ്ഞിനെയും ഞാൻ നോക്കിയാൽ മാത്രമേ ഈ മൂർത്തി ജ്വല്ലറിയിലെ പല ബ്രാഞ്ചുകളും എന്റെ പേരിലാവത്തുള്ളൂ. അതുകൊണ്ട് എന്റെ ചെറിയൊരു ടെക്നിക്കാ ഇത്, അല്ലാതെ അവളോട് സ്നേഹം മൂത്തിട്ടൊന്നും അല്ലാന്ന് പറയുകയാണ് കേട്ടോ. ഏതായാലും അടുത്ത പെൺകുട്ടിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് നമ്മുടെ അഭിയെ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്തുമോൾ അനാമികയുടെ റൂമിൽ കയറി ഒരു ചെറിയ പൊട്ടൊക്കെ എടുത്തിങ്ങനെ നോക്കാണ്. ഓ അനാമിക ഇത് കണ്ടതും ഇങ്ങ് വന്നില്ലേ, നിനക്ക് എന്താടി ഈ വീട്ടിക്കാര്യം, നിന്നോട് ആരാടി ഈ റൂമിൽ കയറാൻ പറഞ്ഞത്, നീ എന്തിനാടി പൊട്ടെടുത്തത്, ദേ മര്യാദയ്ക്ക് ഇരുന്നോളെന്ന് പറഞ്ഞ് അടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ അനി വന്നു. അനി വന്നിട്ട് എന്താ ഈ കാണിക്കുന്നത്, നീ എന്തിനാ കുഞ്ഞിനെ തല്ലിയത്? തെണ്ടി തിരിഞ്ഞ് നടന്നതിനൊക്കെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിരിക്കുക മോഷ്ടിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ തല്ലി കൊല്ലുകയല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? എന്താ കാര്യം? കാര്യം എന്താണെന്ന് വെച്ചാൽ നീ പറ. ദേ ഇവളെന്റെ പൊട്ടെടുത്തു എന്നോട് ചോദിക്കാതെ. ഓ ഒരു പൊട്ടെടുത്തതാണോ? അത് വലിയ തെറ്റാണോ? എന്റെ മുറി കയറുന്നതും എന്റെ സാധനങ്ങൾ എടുക്കുന്നതും തെറ്റ് തന്നെയാ. എനിക്കിത് ഇഷ്ടമുള്ള കാര്യമല്ല. അതിനെ ആര് ന്യായീകരിച്ചാലും ശരി ഞാൻ ഇങ്ങനെ പെരുമാറത്തുള്ളൂ. ദേ മുത്തശ്ശൻ വാത്സല്യത്തോടു കൂടി വിളിച്ചോണ്ട് വന്ന കൊച്ചിനെയാ നീ തല്ലിയത്. എങ്കിൽ പിന്നെ നിന്റെ മുത്തശ്ശനോട് പോയി പറ ഇവളെ എന്റെ മുറിയിലേക്ക് പറഞ്ഞു വിടരുതെന്ന്. ഇവളെ കാണുന്നതേ എനിക്ക് ദേഷ്യമാ. അല്ലെങ്കിൽ പിന്നെ ആരെ കാണുന്ന നിനക്ക് സന്തോഷം? എല്ലാവരെയും കാണുന്ന നിനക്ക് ദേഷ്യമല്ലേ? ഈ വീട്ടിനകത്തെ കാണാൻ കൊള്ളാവുന്ന മുഖങ്ങൾ കുറവാ, അതുകൊണ്ടാ. അത് നിന്റെ കാഴ്ചക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ട് തോന്നുന്ന. നിന്റെ അച്ഛനും അമ്മയും വളർത്തിയതിന്റെ ഗുണങ്ങളാ ഇതൊക്കെ. ദേ ഇവളുടെ പേര് പറഞ്ഞ് എന്റെ വീട്ടുകാരെ പറയരുത് കേട്ടോ അനി. അതെ, മക്കളുടെ സ്വഭാവത്തിന് വീട്ടുകാർക്ക് നല്ല പങ്കുണ്ട്, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുക. ദേ ഇവളെ അധിക നേരം എനിക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല, അതും ഇതും പറയാതെ വിളിച്ചോണ്ട് പോകാൻ നോക്കുക. ദേ നിനക്ക് നിന്റെ കുറെ കാമുകന്മാരുണ്ടല്ലോ, അവരോട് കാണുമ്പോഴും അവരോട് ചേർന്നിരിക്കുമ്പോഴും ഈ ദേഷ്യമൊന്നുമില്ലല്ലോ, പിന്നെ എന്തു പറ്റി? ദേ അനി, കാട് കയറരുത് കേട്ടോ, അനന്തപുരിയിലെ തമ്പുരാൻ ഇവിടെ ഉണ്ടെന്നൊന്നും ഞാൻ ഓർക്കില്ല. ദേ പറഞ്ഞല്ലോ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോ. അപ്പൊ ആ കുട്ടിയോട് അനി പറഞ്ഞു, മോളെ എന്തിനാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? തലയ്ക്ക് ലൂസായ ആളുകളുടെ കൂടെയൊന്നും ഇങ്ങനെ കൂടാൻ കൊള്ളില്ല, അവരുടെ റൂമിലേക്കൊന്നും കടന്നു ചെല്ലരുത്. ഇവക്ക് ലൂസാ, ലൂസ് ലൂസ് എനിക്കല്ലടാ, ലൂസ് നിന്റെ. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന്. ഏതായാലും ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ അനി ആ കുട്ടീനെയും കൂട്ടിക്കൊണ്ടങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അനാമികയാണെങ്കിൽ തിളച്ച് രക്തം തിളച്ച് ഇങ്ങനെ നിൽക്കാം. അപ്പൊ ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അപ്പം കുട്ടിയായിട്ട് ഇങ്ങനെ അനി ഇറങ്ങി വരുന്നു, നയന അവരുടെ മുമ്പിൽ ചെന്ന് ചാടുന്നു. അപ്പൊ കുട്ടി കരയുന്നത് കണ്ടത് എന്ത് പറ്റി മോളെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അനി കാര്യം പറഞ്ഞു. അനി കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ല അനി എന്നിട്ട് അനാമികയോട് ഒന്നും പറഞ്ഞില്ലേ? എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? അവളുമായിട്ട് വഴക്കിടരുതെന്നല്ലേ എല്ലാവരുടെയും ഉപദേശം. ഈ കൊച്ചു കുഞ്ഞിനോട് പോലും അവൾ ദയ കാണിക്കുന്നില്ല, എന്നിട്ടാണോ അവളെല്ലാവരെയും സ്നേഹിക്കാൻ പോകുന്നത്? മടുത്തേടത്തി മടുത്തു അവളുടെ കൂടെയുള്ള ജീവിതം. എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി താ, അല്ലാതെ എനിക്കിനി വയ്യ അവളെയും കൊണ്ട് നടക്കാൻ, ചുമന്ന് നടക്കാനേ എന്ന് പറഞ്ഞ് ഈ കുട്ടീനെയും കൊണ്ട് അങ്ങ് പോയി കേട്ടോ. അപ്പൊ നമ്മുടെ നയനെ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനയ്ക്ക് ദേഷ്യം വന്ന് കുട്ടീനെ തല്ലിന്ന് പറഞ്ഞാൽ പിന്നെ നയനയ്ക്ക് ദേഷ്യം വരാതിരിക്കോ? നയന നേരെ നമ്മുടെ ആരുടെ അടുത്താ, അനാമികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിച്ചു കാര്യങ്ങളൊക്കെ എന്താണെന്ന്. അപ്പോഴത്തേക്കാണ് നമ്മുടെ അനാമിക പറഞ്ഞത്, എൻ്റെ റൂമിൽ കയറാൻ ഞാൻ സമ്മതിക്കില്ല നയന, എൻ്റെ റൂമിൽ അവൾ എന്തിനു കയറി, അതുകൊണ്ടാണ് ഞാൻ അവളെ തല്ലിയത്. അത് നിന്റെ റൂമിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തല്ലുവോ? ചിലപ്പോ തല്ലിന്ന് വരും, ചിലപ്പോ ഞാൻ കാരണം അടിച്ച് പൊട്ടിച്ചെന്നും വരും. അതെ, ഞാനും എൻ്റെ ചേച്ചിയും നിന്നെ തല്ലിയിട്ടുണ്ടല്ലോ, അന്ന് നീ എന്തുകൊണ്ട് തിരിച്ച് തല്ലിയില്ല? പാലിൽ വിഷം കലർത്തിയ സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ പുറത്തു പറയാത്തത് മറ്റൊന്നും കൊണ്ടുമല്ല, അത് ഈ വീട്ടിലുള്ളവരെ അറിഞ്ഞാൽ പിന്നെ നിനക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാനായിട്ട് അനിയെയും നിന്നെയും വേർപിരിക്കണ്ട എന്ന് കരുതിയിട്ടാ പറയാത്തത്. അയ്യോ, എന്നോട് സിമ്പതി കാണിക്കുന്ന ഒരു മുതല്, നീ അത് പറയാത്തത് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയല്ലേ? എനിക്ക് ഒരു ബ്ലാക്ക്മെയിലിന്റെ കാര്യവും ഇല്ല. എന്നാ പിന്നെ ഞാൻ എല്ലാവരോടും പറയാം, ദേ വെറുതെ നിങ്ങളില്ലാത്ത പ്രശ്നം ഉണ്ടാക്കരുത് ഏടത്തി എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമിക, ദേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് ഏടത്തി എന്ന് പറയാ. ഓഹോ, അത്രയും നേരം എടി ബോഡി എന്ന് വിളിച്ചുകൊണ്ടിരുന്നതാണ്, ഇനിയിപ്പോ പാലിന്റെ വിഷയം എടുത്തിടൂന്ന് പറഞ്ഞപ്പോ ഏടത്തിയായിട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരാം. Tata, bye bye. Like അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.